കേരളത്തിൽ വീണ്ടും ശക്തമായ മഴയും റെഡ് അലേർട്ടും ഒക്കെയാണിപ്പോൾ. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയവും ദുരന്തങ്ങളുമൊക്കെ ആൾക്കാരിൽ കൂടുതൽ ഭയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിതീവ്ര മഴയെ തുടർന്ന് നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളും മുൻകരുതലുകളും. വെള്ളക്കെട്ട്, മണ്ണിടിച്ചിൽ സാധ്യത. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക. യാത്രകൾ ഒഴിവാക്കുക. അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. പുഴകളിലും തോടുകളിലും ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും മീൻ പിടിക്കുന്നതും കർശനമായി ഒഴിവാക്കുക. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ തയ്യാറായിരിക്കുക. അപകട സാധ്യതയുള്ള മരങ്ങൾ ശ്രദ്ധിക്കുക. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്. അപകടകരമായ മരങ്ങൾക്കടിയിൽ നിൽക്കുന്നതും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഒഴിവാക്കുക. വൈദ്യുതി സുരക്ഷ. വൈദ്യുതി ലൈനുകൾ പൊട്ടിവീഴാൻ സാധ്യതയുണ്ട്. വൈദ്യുതി പോസ്റ്റുകളിലും ലൈനുകളിൽ നിന്ന് അകലം പാലിക്കുക. വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടായാൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകൾ. അടിയന്തര സാഹചര്യങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കുക. പ്രാദേശിക അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പ്. ഉയർന്ന തിരകൾക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും വരുന്ന അറിയിപ്പുകളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുക. ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾക്കായി ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും കൃത്യമായ മുന്നൊരുക്കങ്ങളിലൂടെയും നമുക്ക് ഈ മഴക്കാലത്തെയും അതിജീവിക്കാം.